കത്തോലിക്ക സഭകളിൽ ഏറ്റവും തീക്ഷ്ണ വിശ്വാസമുള്ള, ലോകം മുഴുവനെങ്ങും പോയി ജനങ്ങളോട് സുവിശേഷം പ്രസംഗിച്ച് അനേകം ജനങ്ങളെ ഇതിലേക്ക് ആകർഷിച്ച സീറോ മലബാർ സഭയുടെ, ഏറ്റവും ചൈതന്യമുള്ള സഭയുടെ ഏറ്റവും ഉന്നത ഉത്തുംഗങ്ങളിലിരിക്കുന്ന ആത്മീയാചാര്യനാണ് നിങ്ങൾ. നിങ്ങൾക്ക് ആ സ്ഥാനത്തിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? സത്യവും നീതിയും പുലരുന്നതാണ് ആത്മീയത ലക്ഷണം. സത്യവും നീതിയും ഉള്ളിടത്ത് മാത്രമേ ദൈവം ഉണ്ടാവുകയുള്ളൂ. ദൈവം സത്യമാണ്, സ്നേഹമാണ്. നിങ്ങൾ ആ കെട്ടിയിരിക്കുന്ന അരപ്പട്ടയുണ്ടല്ലോ, അതിൽ നിങ്ങൾ തൂങ്ങിച്ചാകണോ? നിങ്ങൾ രക്തസാക്ഷിയാകുവാൻ വേണ്ടിയാണ് ആ അരപ്പട്ട കത്തോലിക്ക സഭ തന്നത്. തനിക്ക് പറ്റിയത് ഒരു കയറിൽ തൂങ്ങി ആ ചുവന്ന അരപ്പട്ടയിൽ തൂങ്ങിച്ചാകുക. തനിക്ക് പറ്റിയ പണി അതാണ്. അങ്ങനെയെങ്കിലും ഞങ്ങളുടെ സീറോ മലബാർ രക്ഷപ്പെടട്ടെ. പാംപ്ലാനി, തന്നെ കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാരണം നാളുകളായിട്ട് താൻ ഒത്തുതീർപ്പ് വ്യവസ്ഥയിലാണ്. എന്തായിരിക്കാൻ കാരണം? തന്റെ ചരിത്രം നല്ലതല്ല. താൻ പലതരത്തിലുള്ള തിന്മകളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് താൻ ചിന്തിക്കുന്നത് ഈ പുരോഹിതന്മാര് എന്നേക്കാൾ കുറേയും കൂടി നല്ലവരാണെന്നേ. അവര് ഞാൻ എന്നേക്കാൾ നല്ലവരായി അവര്, ഞാനൊരു തിന്മയിൽ ജീവിക്കുന്നവൻ, ഇവരെത്രയോ നല്ലവരെ, എന്നേക്കാൾ ഭേദമാണ്. ഞാൻ അനേകം തട്ടിപ്പുകളും തോന്നിയാസവും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് സഭയോടൊപ്പം നിർത്തണം. എന്റെ പാമ്പേ, ആദിമ നൂറ്റാണ്ടില്, അത് ആദിമ പറുദീസയിൽ വന്ന പാമ്പേ, ആ പാമ്പിന്റെ പുനരവതാരമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ മാർത്തട്ടിലിന്റെ വികാരിയായി എത്തിയിരിക്കുന്ന മാർ പാംപ്ലാനി എന്ന് ഞങ്ങൾ വിശ്വാസികൾ പ്രഖ്യാപിക്കുന്നു. നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഏറ്റവും വിശുദ്ധമായ ഒരിടത്ത് പാപിയായ ഒരുത്തനെ കസേരയിരുത്താൻ സാധ്യമാകുമോ? സാധ്യമാകുകയില്ല ഞങ്ങൾ പറയുന്നു. സഭയുടെ കുർബാന ഞങ്ങൾ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും. ഒരു വേദിന് വേണ്ടി പിശാചുക്കളായ അൽമായ മുന്നേറ്റ പ്രവർത്തകരെ നിങ്ങൾ വെറുതെ കരുതണ്ട. എറണാകുളം അങ്കമാലി അതിരൂപതയും മറ്റു മുപ്പത്തിനാല് രൂപതയും പോലെ ഞങ്ങളും ഇവിടെ സർവ സഭയുടെ സഭ അനുസരിക്കുന്ന അനുശാസിക്കുന്ന നമ്മുടെ മാർപ്പാപ്പ നമുക്ക് കൽപ്പിച്ചു നൽകിയ ഏകീകൃത കുർബാന തന്നെ ചെയ്യും. അതിനുവേണ്ടി രക്തസാക്ഷ്യം വഹിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ കുരിശുമേന്തി വന്നിരിക്കുന്നത്. ചില്ലുമേടയിലിരിക്കുന്ന പിതാക്കന്മാരെ, നിങ്ങളുടെ സിംഹാസനങ്ങൾ നിങ്ങളുടെ സിംഹാസനങ്ങൾ ചിതലരിക്കാൻ പോവുകയാണ്. ഭൗതികതയിൽ ആറാടുന്ന സീന സീറോമസഭയിലെ സിനഡ് പിതാക്കന്മാരെ, നിങ്ങൾ തിരിച്ചറിയുക, ദൈവം സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ളതാണ്. അതിനാൽ ദൈവം നമ്മളോടുകൂടെ. നമ്മുടെ മാതാശ്രീക പറഞ്ഞ പോലെ അവന് വേണ്ടി, മസായിന് വേണ്ടി, അവന് വിശ്വാസത്തിന് വേണ്ടി ഞങ്ങൾ മരിക്കുവാൻ വേണ്ടി വരും, രക്തസാക്ഷി മരിക്കാൻ വേണ്ടി ഇതാ വന്നിരിക്കുന്നു. ഞങ്ങൾ പോലീസോ പട്ടാളമല്ല. ഈ ലോകത്തിന്റെ സർവ്വശക്തികളും വന്നുകൊള്ളട്ടെ, സത്യവിശ്വാസത്തിന് വേണ്ടി ഞങ്ങൾ ചോര ചിന്തിക്കൊണ്ട് നിലകൊള്ളും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.